വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഗുരുവന്ദനം. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം 2024 വർഷഫലമാണ്. അതിനുമുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനൊക്കെ താല്പര്യമുള്ളവർ SMECT KP Astro സെൻറ്ററുമായിട്ടൊക്കെ ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ദീർഘകാലം ഒരു രാശിയിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രഹങ്ങളുടെ ഗതി നിർണയിച്ചാണ് ഫലങ്ങൾ കണക്കാക്കുന്നത്. ദീർഘകാലം ഒരു രാശിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ ശനിയും വ്യാഴവും രാഹുകേതുക്കളൊക്കെയാണ്. അതായത് ശനി ശരാശരി ഒരു രാശിയിൽ 2.5 വർഷക്കാലവും വ്യാഴം ശരാശരി ഒരു രാശിയിൽ 1 വർഷക്കാലവും രാഹുകേതുക്കൾ 1.5 വർഷക്കാലവുമാണ് ഒരു രാശിയിൽ തുടരുന്നത്. 2024 വർഷത്തിലെ ആരംഭത്തിലുള്ള ഗ്രഹനില മേടൻ രാശിയിൽ വ്യാഴവും കന്നി രാശിയിൽ കേതുവും വൃശ്ചികൻ രാശിയിൽ ശുക്രനും ബുധനും ധനു രാശിയിൽ സൂര്യനും കുജനും കുംഭൻ രാശിയിൽ ശനിയും മീനൻ രാശിയിൽ സർപ്പിയുമാണ് ഗ്രഹസ്ഥിതി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ നക്ഷത്രക്കാരുടെയും 2024 ഫലങ്ങളാണ് ഇവിടെ പറയാൻ പോകുന്നത്. ചിങ്ങൻ രാശിയിലുള്ള പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്കും പൂരം നക്ഷത്രം ലഗ്ന നക്ഷത്രമായിട്ട് ജനിച്ചവർക്കും വ്യാഴം ഭാഗ്യസ്ഥാനത്തും ഏപ്രിൽ മാസത്തിന് ശേഷം കർമ്മഭാവത്തിലൊക്കെയാണ് സഞ്ചരിക്കുക. ശനി സപ്തമഭാവത്തിലും രാഹു അഷ്ടമത്തിലും കേതു ദ്വിതീയ ഭാവത്തിലുമാണ് ഗ്രഹസ്ഥിതി. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ വർഷത്തിൻ്റെ ആരംഭം ഭാഗ്യം തുണയായിട്ടുള്ള സമയം തന്നെയാണ്. ഏഴര ശനിക്കാലമാണെങ്കിലും ഭാഗ്യസ്ഥാനത്ത് വ്യാഴത്തിൻ്റെ പഞ്ചമത്തിലേക്കും ലഗ്നത്തിലേക്കുമുള്ള ദൃഷ്ടി വളരെയധികം ഗുണം ചെയ്യുന്നൊരു സമയം തന്നെയാണ്. വർഷത്തിൻ്റെ ആരംഭത്തിൽ ആരോഗ്യപരമായി സമയം അനുകൂലം തന്നെയാണ്. ഏപ്രിൽ മാസത്തിന് ശേഷം ആരോഗ്യപരമായി സമയം അത്ര നല്ലതായി കാണുന്നില്ല. കുടുംബത്തിൽ ചില വാക്ക് തർക്കങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. ഈ നക്ഷത്രത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വർഷത്തിൻ്റെ ആരംഭത്തിൽ, അതായത് ഏപ്രിൽ മാസത്തിനുള്ളിൽ വിവാഹത്തിന് അനുകൂലമായ സമയമാണ് കാണുന്നത്. അതുപോലെ തന്നെ സന്താന ഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്കും വർഷ ആരംഭം അനുകൂലമായിരിക്കും. സഹോദരങ്ങളുമായിട്ടൊക്കെ നല്ല ബന്ധം പുലർത്തും. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ വീട് കെട്ടുവാനോ സ്ഥലം വാങ്ങിക്കാനോ ഒക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനെല്ലാം വർഷത്തിൻ്റെ ആരംഭത്തിൽ തന്നെ അനുകൂല നിലയിൽ തന്നെയാണ് കാണുന്നത്. തുടക്കത്തിൽ ചെറിയ തടസ്സവും മനപ്രയാസവും ഒക്കെ ഉണ്ടായ ശേഷം വീട് പണി നന്നായി നടക്കും. അതേപോലെ വാഹനം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും സമയം അനുകൂല നിലയിൽ തന്നെയാണ്. ഏപ്രിൽ മാസത്തിന് ശേഷം സന്താനങ്ങളെ കൊണ്ടുള്ള ഉയർച്ചയും അവരെ കൊണ്ട് സന്തോഷങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയും. പുതിയതായി ജോലിക്ക് വേണ്ടിയൊക്കെ ശ്രമിക്കുന്നവർക്ക് ഏപ്രിൽ മാസത്തിന് ശേഷം അനുകൂലമായിട്ട് തന്നെയാണ് കാണുന്നത്. ഉദ്യോഗത്തിലുള്ളവർക്ക് ഏപ്രിൽ മാസത്തിന് ശേഷം സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും സ്ഥലം മാറ്റവും ഒക്കെ ഉണ്ടാകാനുള്ള യോഗം കൂടിയുണ്ട്. അയൽക്കാരുമായി ശത്രുത ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് ലാഭം വളരെ കുറച്ച് കുറച്ച് മാത്രമായിട്ട് ലഭിക്കുകയുള്ളൂ. ജോലി ഭാരം കൂടുകയൊക്കെ ചെയ്യും. കോടതി കേസ്, വഴക്ക് എന്നിവയൊക്കെ ഉണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. പൊതുവെ ഈ നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് ഈ വർഷം കാണുന്നത്. ഇവയെല്ലാം ഈ നക്ഷത്രക്കാരുടെ പൊതുവായ ഫലങ്ങളാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനില പ്രകാരം നടക്കുന്ന ദശ അപഹാര ഛിദ്രങ്ങൾ കൂടി അനുകൂല നിലയിലാണ് എങ്കിൽ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.